ഞങ്ങൾക്കിപ്പം രാവും പകലും ഒരുപോലെയാണ് കേട്ടോ. ഇന്നലെ രാത്രി ഒമ്പതര ആയപ്പം എണീറ്റ ആളാണ്. വെളുപ്പിന് മൂന്നരയായി. ഇതുവരെ ആൾ ഉറങ്ങിയിട്ടില്ല കേട്ടോ. രാത്രി വലിയ കച്ചറ കാര്യങ്ങളൊന്നുമില്ല. പാലൊക്കെ കുടിച്ചൊരു പത്ത് മിനിറ്റ് ആൾ കിടത്തിയെടുത്ത് കിടന്ന് കളിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ എടുത്തോളണം, ഇല്ലെങ്കിൽ അവൻ കരഞ്ഞട്ടം പൊളിക്കും കേട്ടോ. അതുകൊണ്ട് അമ്മയും ഞാനും ഏട്ടനും മാറി മാറി ഇങ്ങനെ എടുത്തോണ്ട് നടക്കും. കൈച്ചൂട് പറ്റിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾ നിലത്ത് കിടന്ന് കളിക്കില്ല എന്ന് അച്ഛമ്മയും അമ്മമ്മയൊക്കെ പറയും കേട്ടോ. അതൊരു കണക്കിന് ശരിയാണ്. എന്നാൽ അവരിങ്ങനെ കരയുന്ന കാണുമ്പോൾ നമുക്ക് എടുക്കാതിരിക്കാനും തോന്നില്ല. ഇനി ഇവൻ ഉറങ്ങണമെങ്കിൽ ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആവും. എൻ്റെ എല്ലാ ടൈം ടേബിളും തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ രാവിലെ ഏട്ടൻ്റെ ഡ്യൂട്ടിക്ക് പറഞ്ഞയക്കണം, മോളെ സ്കൂളിലെ കാര്യങ്ങൾ, എട്ടര ആകുമ്പോഴത്തേക്ക് അവളെ സ്കൂൾ വണ്ടി വരും, അതിനിടയിൽ അടുക്കളയിലെ കാര്യങ്ങൾ, ഇവൻ്റെ കാര്യങ്ങൾ, എങ്ങനെയെല്ലാം കൂടെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു ഇരുത്തും പിടിയില്ല കേട്ടോ. അതൊക്കെ എന്തെങ്കിലും ആവട്ടെ. ഇവിടെ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. എനിക്ക് കിട്ടേണ്ട പ്രയോറിറ്റി എൻ്റെ മക്കൾ രണ്ടാളും കൂടെ തട്ടിയെടുക്കുന്നുണ്ടോ എന്നൊരു സംശയം. ചെറിയൊരു കുറുമ്പ് എനിക്കില്ലായില്ല. രാവിലെ ഏട്ടൻ എണീറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നതിൻ്റെ മുന്നേ മോനെ എടുത്ത് കുറച്ച് നേരം ഇങ്ങനെ കൊണ്ടു നടന്ന് പുറത്തേക്കൊന്ന് കാണിച്ചു കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോകാറുള്ളത്. രാവിലെ അമ്മ എണീറ്റ് ഏട്ടന് കൊണ്ടുപോകാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഏട്ടനെ അങ്ങ് ഡ്യൂട്ടിക്ക് പറഞ്ഞയച്ചതിന് ശേഷം പിന്നെ എൻ്റെ അമ്മേൻ്റെ കൂടെയാണ് കേട്ടോ. അമ്മയും അവനും ഭയങ്കര വർത്താനാണ്. അമ്മ സംസാരിക്കുന്നതൊക്കെ അവന് മനസ്സിലാവുന്നുണ്ടോ, അവൻ പറയുന്ന അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. രണ്ടാളും ഭയങ്കര സംസാരമാണ്, രണ്ടാളും ഭയങ്കര അടുപ്പം കൂടിയാണ് കേട്ടോ. എന്നേക്കാൾ കൂടുതൽ അവൻ അടുപ്പം അമ്മേനോടാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. ഇന്ന് ഇവൻ്റെ ഫസ്റ്റ് വാക്സിൻ എടുക്കുന്ന ദിവസമാണ് കേട്ടോ. അമ്മ ഇപ്പോൾ അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോകുമ്പോൾ സുന്ദരനായിട്ട് ഇങ്ങനെയൊക്കെ കളിച്ച് ചിരിച്ചു പോകും, തിരിച്ചു വരുമ്പോൾ കാലനക്കാൻ പറ്റില്ല, കൈ അനക്കാൻ പറ്റില്ല, പനിയായി കരച്ചിലായി ആകെ ബഹളമായിരിക്കും. കാന്തിമോൾ ഇപ്പോൾ അതാട്ടോ പറയുന്നത്. കിലുവിനെ ഫസ്റ്റ് വാക്സിൻ എടുത്ത ദിവസം ഭയങ്കര കരച്ചിലും പനിയൊക്കെ ആയിരുന്നു, കണ്ടു നിൽക്കാൻ പറ്റില്ല എന്നാട്ടോ പറയുന്നത്. പൊതുവേ കുട്ടികൾക്ക് ഫസ്റ്റ് വാക്സിൻ എടുക്കുമ്പം ഭയങ്കര പനിയും വേദനയൊക്കെ ആയിരിക്കും. ഈ കുഞ്ഞു കുട്ടികളല്ലേ, എങ്ങനെയല്ലേ ഇവർ സഹിക്കുന്നത്? എന്തായാലും നമുക്ക് വാക്സിൻ എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പൊതുവേ ഞാൻ വാക്സിൻ എടുക്കുന്നതിൽ മോളെ മോളെ ആയാലും മോനെ ആയാലും ഇഞ്ചക്ഷൻ വെക്കുന്നിടത്തേക്ക് ഞാൻ എൻ്റെ അമ്മേനെ കേട്ടോ പറഞ്ഞയക്കാറ്. ഞാൻ അങ്ങോട്ട് പോകാറില്ല. എനിക്ക് ഭയങ്കര സങ്കടമാണ്. എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അവനെ കുത്തി വെച്ച് വന്നിട്ടുണ്ടെങ്കിൽ അവന് പനിയും അതുപോലെ കരച്ചിലും കാലനക്കാൻ പറ്റാതെയൊക്കെ നമ്മളിങ്ങനെ കൈമാറി എടുക്കേണ്ടി വരുമല്ലോ. അതുകൊണ്ട് രാവിലെ തന്നെ എല്ലാ പണികളും തീർത്ത് വെച്ചിട്ട് വാക്സിൻ എടുക്കാൻ പോകാന്നാട്ടോ അമ്മ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഏട്ടനെ പറഞ്ഞയച്ചതിന് ശേഷം ഞങ്ങൾക്കുള്ള ചൂടോടുള്ള ദോശ അത് അമ്മ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ അപൂർവം കേട്ടോ, മോൻ ഉറങ്ങുമ്പോൾ മാത്രം. അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ നേരത്തെ കഴിക്കും. ഞാൻ കഴിക്കുമ്പോൾ അമ്മ എടുക്കും, അമ്മ കഴിക്കുമ്പോൾ ഞാൻ എടുക്കും. ഞാൻ രണ്ട് ദോശയും ചമ്മന്തിയും ചായയും കൂടെ കുടിക്കുന്നുണ്ട് കേട്ടോ. അമ്മ അതിൻ്റെ തൊട്ടടുത്തിരുന്ന ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും നമ്മളെ മോൻ നല്ലപോലെ ഉറക്കമായി. പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് വാക്സിൻ എടുക്കുന്നിടത്ത് എത്തിയാൽ മതി എന്നാണ് നമ്മളുടെ സിസ്റ്റർ പറഞ്ഞിട്ടുള്ളത്.
എൻ്റെ അമ്മേൻ്റെ പോളിസി എന്താണെന്നറിയോ? മോൻ ഉറങ്ങുന്നത് എപ്പോഴായാലും അപ്പോഴും ഞാൻ കയറി കിടന്ന് ഉറങ്ങിക്കോളും. ആ ഒരു സമയം നമുക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ എന്നാട്ടോ. ഒമ്പത് മണിക്ക് മോൻ ഉറങ്ങുമ്പോൾ ഞാനും കൂടെ കയറി കിടന്നുറങ്ങും. അപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ കുറച്ച് ലേറ്റ് ആവും കേട്ടോ. അവൻ എണീറ്റ് കഴിഞ്ഞ് പാലൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ രണ്ടാളും കുളിക്കാനായിട്ടില്ല. ചിലപ്പോൾ ഉച്ചയ്ക്ക് ആവും കുളിക്കണം, ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷം, അങ്ങനെയൊക്കെയാണ് കേട്ടോ കുളിക്കാറുള്ളൂ. എൻ്റെ അമ്മ പറയും കുളിയല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഭക്ഷണവും ഉറക്കവും ആദ്യം റെഡിയായാൽ തന്നെ നമുക്ക് ക്ഷീണവും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കുള്ളൂ. എന്നതിന് ശേഷം മതി കുഴമ്പ് എണ്ണയൊക്കെ തേച്ചിട്ടുള്ള കുളി എന്ന് പറയും. പിന്നല്ലേ ഈ ഒരു സ്ലീപ്പിംഗ് ബാഗ് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. ഞാൻ വാങ്ങിക്കുമ്പോൾ മുന്നൂറ്റി സംതിങ്, അതായത് നാനൂറ് രൂപേൻ്റെ ഉള്ളിൽ അതിൻ്റെ പ്രൈസ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എൻ്റെ കൈ കിട്ടുന്നവരെ എനിക്ക് വലിയ പ്രതീക്ഷയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കൈ കിട്ടിയപ്പം ഇത്രയും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റായിരുന്നു, അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ മെൻഷൻ ചെയ്യാവേ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആട്ടോ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. സ്റ്റിച്ചിങ്ങും അടിപൊളിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി നമുക്ക് vaccination എടുക്കാൻ പോകാൻ വേണ്ടി റെഡി ആവാം കേട്ടോ. അപ്പോഴത്തേക്ക് അമ്മ അവനെ കുളിപ്പിച്ചുകൊണ്ട് തന്നു. ഞാൻ പാലൊക്കെ കൊടുത്ത് ആളെ ഉറക്കി കേട്ടോ. ഇനി നമുക്കവന് പൊട്ടൊക്കെ തൊട്ട് കൊടുക്കാം. ഞാനിവനെ ഡെയിലി തലയൊന്നും നനയ്ക്കാറില്ല കേട്ടോ. എന്നും മേല് കഴുകും ഇളം ചൂടുവെള്ളത്തിൽ. തല ഒന്നരാടനൊക്കെ തന്നെ കഴുകാറുള്ളൂ കേട്ടോ. തലയിൽ പച്ചവെള്ളമാണ് ഒഴിക്കാറുള്ളത്. മേല് ചെറിയ ചൂടുവെള്ളമല്ലേ അതൊഴിച്ച് കഴുകി കഴുകും. പിന്നെ എണ്ണ എന്ന് പറഞ്ഞത് ജസ്റ്റ് ഒരു മഞ്ഞളെണ്ണ അല്ലെ സാധാ നോർമൽ വെളിച്ചെണ്ണ മേലെ തേക്കും. അപ്പം തന്നെ കഴുകി കുളിപ്പിച്ചെടുക്കും കേട്ടോ. അങ്ങനെ തേച്ചിടാറൊന്നുമില്ല. പിന്നെ ഉഴിഞ്ഞ് കുളിപ്പിക്കുന്ന പരിപാടി എൻ്റെ രണ്ട് മക്കളിലും ഞാൻ ചെയ്തിട്ടുമില്ല, ചെയ്യാനായിട്ട് സമ്മതിച്ചിട്ടുമില്ല കേട്ടോ. എനിക്ക് അതിനോടൊന്നും വലിയൊരു താല്പര്യമില്ലാത്ത ആളാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ് കേട്ടോ ഉഴിഞ്ഞ് കുളിപ്പിക്കുക എന്നുള്ളതും. എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. ചെറിയ രീതിയിലൊക്കെ നമുക്ക് മസാജ് ചെയ്ത് കൊടുത്ത് നോർമൽ കുളിപ്പിക്കാം, അതൊക്കെ. അതല്ലാതെ നെറ്റിത്തടം അമർത്തി ഉഴിയുക, മൂക്ക് പിടിച്ചിങ്ങനെ ഉഴിഞ്ഞെടുക്കുക, മേൽചുണ്ട് അമർത്തി ഉഴിയുക, പിന്നെ ബ്രസ്റ്റ് പൊട്ടിച്ചളയുക, അതൊക്കെ എത്ര പെയിനാണെന്ന് വെച്ചാൽ ബ്രസ്റ്റൊക്കെ പൊട്ടിക്കുന്ന ഭാഗം എന്നൊക്കെ പറഞ്ഞാൽ എത്ര പെയിനാണ്. ആ കുഞ്ഞു കുട്ടിയല്ലേ, അതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് കുറ്റങ്ങൾ കേട്ടതാട്ടോ ആള്. പക്ഷേ ഞാൻ വിചാരിക്കുന്ന കാര്യം എന്താ പറയുക, നമ്മൾ ഈ കുഞ്ഞു വയറിൻ്റെ അകത്ത് ഒമ്പത് മാസം ഇവരിങ്ങനെ ഇരിക്കുകയല്ലേ, അതിൻ്റെ ഉള്ളിൽ നിന്നൊരു ഷേപ്പ് ഉണ്ടാകും. പുറത്തെത്തി കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവർക്കൊരു അവരുടേതായിട്ടുള്ളൊരു ഷേപ്പ് ഉണ്ടാകും. ആ ഒരു ഷേപ്പിലേക്ക് അവർ വന്നോളും, നമ്മളതിന് ബേജാറാവേണ്ട ആവശ്യമില്ലല്ലോ. അത് ഞാനൊരു കറുത്ത ഉടുപ്പായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഇട്ട് നോക്കുമ്പോൾ ഭയങ്കര ലൂസ്. പിന്നെ ഞാൻ വേറെ ഒരു ഉടുപ്പ് എടുത്തോണ്ട് വന്ന് ആൾ നല്ല ഉറക്കാട്ടോ, ഇപ്പം നല്ല ഉറക്കാ. രാത്രി ഒന്ന് ഉറങ്ങി കിട്ടിയിരുന്നെങ്കിലോ. അപ്പോൾ പുറത്ത് അമ്മയ്ക്ക് ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ, നമ്മളെ ചട്ടി വിൽക്കുന്നൊരു ചേച്ചി വന്നിട്ടുണ്ട്. ഈ ചേച്ചി എല്ലാ കൊല്ലവും വരുന്ന കേട്ടോ. അപ്പോൾ ഈ കൊല്ലം ഞാൻ കഴിഞ്ഞ കൊല്ലം വരുമ്പം ചെറിയ ചട്ടി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലത്തെ കുടുക്ക.
നൂറ്റി ഇരുപതാ. ആഹ്,
അപ്പോൾ ഈ പ്രാവശ്യം വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ചേച്ചി. അങ്ങനെ അവിടെ ചോദിച്ചു വന്നതായിരുന്നു. അങ്ങനെ ഒരു മൂന്ന് കലം അമ്മ വാങ്ങിയിട്ട്, അമ്മ ഈ മൺകലത്തിൻ്റെ ആളാണ്. എനിക്കും മൺകലം ഇഷ്ടമാണ് കേട്ടോ. ഞാൻ മുറ്റത്ത് അടുപ്പ് കത്തിക്കുമ്പോൾ ഒക്കെ മൺകലം വെക്കാറുണ്ട്. പിന്നെ മീനൊക്കെ നമ്മൾ എന്തായാലും മൺചട്ടിയിലൊക്കെ അല്ലേ വെക്കുക. പിന്നെ എൻ്റെ ഈ ഒരു അപ്പച്ചട്ടിയിലെ അത് പൊട്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
നല്ലതാണോ?
അപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു മേടിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ മേടിച്ചു.
കുഴിയുണ്ടതിന്?
എനിക്ക് ഈ ചട്ടി അത്ര നോക്കി വാങ്ങാനൊന്നും അറിയില്ല, ഏതൊക്കെയോ ടൈപ്പൊക്കെ ഉണ്ട്, പാലക്കാടൻ ചട്ടി, പിന്നെന്താ ഇപ്പോൾ സിമെൻറ്റൊക്കെ കൂടി വരുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു, അറിയത്തില്ല കേട്ടോ. അപ്പോൾ നോക്കി വാങ്ങിയപ്പോൾ അമ്മ പറഞ്ഞത് നല്ല സാധനമാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അതിന് പിന്നെ നമ്മളെ ബീഫ് വരട്ടാനുള്ള ചട്ടി എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ ബീഫ് വരട്ടാനുള്ളൊരു ചട്ടിയും കുത്തപ്പൊക്കെ ചുടുന്നൊരു ചട്ടിയും പിന്നെ നമ്മളെ ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. ഞാനും ഏട്ടനും മോളും മാത്രമല്ലേ ഉള്ളൂ. അപ്പം അതിനും കൂടെ ഉള്ളൊരു ചട്ടിയൊക്കെ വാങ്ങിട്ടോ. അങ്ങനെ വീട്ടിലെ പണിയൊക്കെ കഴിച്ച് ഞാനും അമ്മയും കുളിയൊക്കെ കഴിഞ്ഞ് vaccine എടുക്കാൻ പോകാൻ വേണ്ടി റെഡി ആയിട്ടോ. വീടിൻ്റെ അടുത്ത് തന്നെയാണ് vaccine എടുക്കുന്നത്. അപ്പോൾ അനിയൻ രണ്ട് ട്രിപ്പായിട്ട് കൊണ്ടാക്കി തരാൻ തോന്നും. ആദ്യം ഞാനും അനിയനും കൂടെ പോയി ഞാൻ അവിടെ ഇറങ്ങി നിന്നു കേട്ടോ. അതിനുശേഷം പിന്നെ അവൻ പോയിട്ട് അമ്മേനെയും മോനെയും കൂടെ കൂട്ടി കൊണ്ടുവന്നു. ഈ vaccine എടുക്കുന്നില്ലേ, എനിക്ക് സ്വതവേ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാട്ടോ. vaccine എടുക്കാൻ കയറിയപ്പോൾ സിസ്റ്ററിനോട് പറഞ്ഞു, അമ്മ വന്നിരിക്കും കുട്ടീനെ. ഒരു കൈയുമ്മലും പിന്നെ തുള്ളി മരുന്നും രണ്ട് കാലുമ്മലും ഇഞ്ചക്ഷൻ ഉണ്ട്. ഇടത് കാലിന് ഭയങ്കര പെയിനായിരിക്കും എന്നാണ് പറഞ്ഞത്. ഞാൻ പിന്നെ പുറത്ത് നിന്നു കേട്ടോ, അകത്തേക്ക് കയറിയില്ല. എനിക്ക് ഈ ഒരു കരച്ചിലും ഇതും കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. സിസ്റ്റർ പറഞ്ഞിട്ട് പോലും എനിക്ക് അവനെ എടുക്കാൻ പറ്റുന്നില്ല, എനിക്ക് വിറക്കുകയാണ് കേട്ടോ. അങ്ങനെ വാക്സിനൊക്കെ എടുത്ത് വന്ന് ഞങ്ങളിത് അവനെ കാത്തുക്കാണെ തിരിച്ച് വീട്ടിലെത്തി. അപ്പോഴത്തേക്ക് അനിയൻ പോപ്കോൺ ഒക്കെ ഉണ്ടാക്കി ഞങ്ങളത് കഴിച്ചു കേട്ടോ. ഇങ്ങനെ ഒരാളെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ചെരുവത്തിലിട്ടിട്ട് ഇരിക്കും, എന്നിട്ട് എൻ്റെ മോളെ ഇങ്ങനെ തരില്ല തരില്ല എന്ന് പറയും. എന്നിട്ട് കച്ചറ ഉണ്ടാക്കി പിന്നെ അവനിരുന്ന് കഴിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവൾ കരയുമ്പം അതോടെ അങ്ങ് കൊണ്ട് കൊടുക്കും കേട്ടോ. ഇങ്ങനെ എടുക്കാൻ സമ്മതിക്കില്ല അവളെ. എന്നിട്ട് രണ്ടും കൂടെ കച്ചറ ഉണ്ടാക്കും. പക്ഷെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തീരെ കാണാതിരിക്കൂല കേട്ടോ. അതെന്താണെന്നറിയില്ല, എന്നാലോ രണ്ടും അടിയും പിടിയാണ്. വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മാക്ക് നല്ലപോലെ പനിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, വേദനയും തുടങ്ങിയിട്ടോ. അവിടുന്ന് പോരുമ്പോൾ പാരസെറ്റമോൾ തന്നിട്ടുണ്ടായിരുന്നു. ഒരു ഗുളിക നാല് കഷ്ണമാക്കിയിട്ട് അതിലൊരു ഭാഗം പാല് കലക്കി കൊടുക്കാനാണ് പറഞ്ഞത്. വേ ഗുളിക കൊടുത്തുട്ടോ. പനീനെക്കാട്ടും കൂടുതലായിട്ട് അതൊരു പെയിൻ കില്ലറും കൂടി ആയതുകൊണ്ട് അവർക്കൊരു സമാധാനം ഉണ്ടാവില്ല വേദനയ്ക്ക്. എന്നിട്ട് പെയിൻ കില്ലർ കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ അവനൊന്ന് കാലനക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ വേദന ആൾക്ക് ഉണ്ടായിട്ടില്ല. എന്നാലും അവൻ താഴത്തെ നിന്നിട്ടില്ല. നമ്മളിങ്ങനെ എടുത്തോണ്ട് നടക്കുകയായിരുന്നു കാലനക്കാതെ ഇങ്ങനെ കേട്ടോ. ഞാനും അമ്മയും ഏട്ടനും ഇങ്ങനെ മാറി മാറി എടുത്തോണ്ട് വന്നു. ഇനിയിപ്പോൾ രാത്രി എന്താവെന്ന് അല്ല അറിയില്ല കേട്ടോ. അങ്ങനെ ഒരു വിധം ഉറക്കി പതുക്കെ അതാ കൊണ്ടുവന്ന് കിടത്തിയിട്ടുണ്ട് കേട്ടോ. കാലൊന്നും അനങ്ങാതെ കിടത്തിയാണ്. അടുത്ത പെയിൻ കില്ലർ കൊടുക്കുന്ന സമയത്ത് നമുക്ക് കാലിളക്കി നോക്കാം കേട്ടോ. ചേച്ചി ഇവിടെ ദാ സ്കേറ്റിംഗ് പഠിക്കുന്നുണ്ട്. ഇതൊരു എന്താ പറയുക സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. അപ്പോൾ ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്ന് ഇങ്ങനെ ബാലൻസ് ചെയ്താന്ന് പറഞ്ഞു. ഇനി ഇത് പഠിക്കുന്ന എവിടെയെങ്കിലും അന്വേഷിച്ച് നോക്കണം, അങ്ങനെ ഒന്ന് കൊണ്ടുപോയി നോക്കണം. ആൾക്ക് ഇതിനോട് ഭയങ്കരമായിട്ട് ക്രേസ് ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റിനുള്ള കുറേ മറുപടിയൊക്കെ ഞാൻ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.